പ്രിയപ്പെട്ട ഏല കർഷകരെ, ഏലകൃഷി കർഷകരെ, നമ്മൾ ഇടയ്ക്ക് വീഡിയോ ചെയ്യുന്നത് വിട്ടുപോയായിരുന്നു. ഇപ്പോൾ ഇടുക്കിയെ സംബന്ധിച്ച് പ്രത്യേകിച്ച് ഏലകൃഷി ചെയ്യുന്ന കർഷകർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കായ് സെറ്റിംഗ് തൊട്ട് പുതിയ പുതിയ രോഗങ്ങളും കാലാവസ്ഥ മാറ്റം കൊണ്ട് പല പ്രശ്നങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു മാർഗമായിട്ട് തന്നെ നാളെ ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് ഏല കർഷകർക്ക് ഇപ്പോൾ ഉള്ള നിലവിലുള്ള ഈ കാലാവസ്ഥ മാറ്റം കൊണ്ട് ഇപ്പോൾ ഉള്ള കൃഷി നമുക്ക് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം, വരുന്ന വർഷങ്ങളിൽ ഈ കൃഷി എങ്ങനെ പിടിച്ചു നിർത്താനുള്ള ഒരു ക്ലാസ്സാണ് നാളത്തെ സെമിനാർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ സെമിനാറിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള കർഷകർ കൃഷി വിജ്ഞാൻ കേന്ദ്രത്തിൽ ഒന്ന് വിളിച്ച് ഒരു അമ്പത് പേര് ആദ്യത്തെ രജിസ്റ്റർ ചെയ്യുന്ന ഒരു അമ്പത് കർഷകർക്കാണ് നമ്മളത് സ്വീകരിക്കുന്നത്. അപ്പോൾ അമ്പത് കർഷകർ ഒന്ന് വിളിച്ച് എൻ്റെ വാട്സപ്പ് നമ്പറിൽ ബുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കാലാവസ്ഥ മാറ്റം കൊണ്ട് ഉള്ള എന്താണ് വിഷയങ്ങളെക്കുറിച്ചുള്ള സെമിനാറാണ്. അതായത് ഇപ്പോൾ ഒരു ആറ് ആറ് മാസമായി ഇപ്പോഴൊന്നും ഫസ്റ്റ് കായ നമ്മൾ എടുത്തിട്ടില്ല. എടുക്കാത്ത തോട്ടങ്ങളുണ്ട്. പിന്നെ കാലാവസ്ഥ ഫേവറബിൾ ആയിട്ടുള്ള ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ കായ് സെറ്റിങ്സ് ഉണ്ട്. പിന്നെ സയൻറ്റിഫിക് രീതിയിൽ കൃഷി ചെയ്ത് മുന്നോട്ട് പോകുന്ന തോട്ടങ്ങളിൽ കായ് സെറ്റിങ്സ് ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള സയൻറ്റിഫിക് രീതിയിലുള്ള കാലാവസ്ഥ മാ മാറ്റം ഉണ്ടായതുകൊണ്ട് അതിന് ഇനിയിപ്പോൾ ഇപ്പോൾ ഉള്ള ചെടികളെയും വരുന്ന വർഷങ്ങളിലുള്ള ചെടികളെയും നമുക്ക് എങ്ങനെ പിടിച്ചു നിർത്താനുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് സെമിനാറാണ്. അപ്പോൾ എല്ലാവരും താല്പര്യമുള്ള കർഷകരെല്ലാവരും വന്ന് ഒന്ന് പങ്കെടുക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. എല്ലാവരും K V കെയിലോട്ട് സ്വാഗതം ചെയ്യും. അപ്പോൾ താല്പര്യമുള്ള കർഷകർ കൃഷി വിജ്ഞാൻ കേന്ദ്രത്തിൽ Santhanpara ടൗണിലിരുന്ന് ഗവൺമെൻറ് സ്കൂളിൽ വരിക. ഗവൺമെൻറ് സ്കൂളിലിരുന്ന് ഒരു മുന്നൂറ് മീറ്റർ മുകളിലോട്ട് വരുന്നുണ്ടെങ്കിൽ അവിടെയാണ് krishi vijnan Kendram ഉള്ളത്. ഉറപ്പായിട്ടും താല്പര്യമുള്ള കർഷകർ നാളെ രാവിലെ പത്ത് മണിക്ക്, അഞ്ചാം തീയതി രാവിലെ പത്ത് മണിക്കാണ്, അതായത് അഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തി നാല് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് krishi vijnan Kendram അതിൽ സെമിനാർ ഹാളിൽ വെച്ചിട്ടാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. കൃത്യം തന്നെ പത്ത് മണിക്ക് എത്തുക. അമ്പത് പേരാണ് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതിൽ ഭക്ഷണം എല്ലാം നമ്മൾ വരുന്ന കർഷകർക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ള കർഷകർ വന്ന് പങ്കെടുത്ത് ഈ വരുന്ന വർഷങ്ങളിലെയും ഇപ്പോൾ ഉള്ള കൃഷിയും എങ്ങനെ പിടിച്ചു നിർത്തി ചെലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് കൃഷി എങ്ങനെ മുന്നോട്ട് പോകാനുള്ള മാർഗങ്ങളിലുള്ള രീതിയിലുള്ള ഒരു സെമിനാറാണ്. എല്ലാവരെയും സ്വാഗതം ചെയ്യും. Thank you.